Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന കുരുന്നുകളെ വരവേൽക്കാനൊരുങ്ങി തുഞ്ചന്റെ മണ്ണ്. ബുധനാഴ്ച പുലർച്ചെ 5 മുതലാണ് തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭം. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള വിദ്യാരംഭമായതിനാൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഭാഷയുടെ തറവാട്ടുമുറ്റത്ത് ഒരുക്കിയിരിക്കുന്നത്. വിദ്യാരംഭത്തിന് മുൻകൂട്ടി രജിസ്ട്രേഷൻ ഇല്ല. തുഞ്ചൻ സ്മാരക മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലുമായാണ് എഴുത്തിനിരുത്ത് നടക്കുക. തുഞ്ചൻ സ്മാരക മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശാന്മാരായ വി മുരളി, പി സി സത്യനാരായണൻ, പ്രഭുഷ് കുമാർ എന്നിവർ കുരുന്നുകളുടെ നാവിൻതുമ്പിൽ ഹരിശ്രീ കുറിക്കും. സരസ്വതി മണ്ഡപത്തിൽ മലയാള സർവകലാശാല vice chancellor doctor Anil Vallathol, P K Gopi, Manambur Rajambabu, K C Narayanan, doctor C Rajendran, K P Ramanunni, doctor P K Radhamani, K S Venkatachalam, doctor Raghuram Kanish Poonoor തുടങ്ങിയവർ നേതൃത്വം നൽകും. 2 വർഷത്തിന് ശേഷമുള്ള എഴുത്തിനിരുത്ത് ആയതിനാൽ കുരുന്നുകളുടെയും ഭാഷാപ്രേമികളുടെയും പങ്കാളിത്തം വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് തുഞ്ചൻ ട്രസ്റ്റ്. പുലർച്ചെ 5-ന് എഴുത്തിനിരുത്ത് ആരംഭിക്കുമെന്നും വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും Thunchan trust coordinator doctor K Sreekumar പറഞ്ഞു.
2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭാഷാപിതാവിൻ്റെ മണ്ണിൽ വീണ്ടും സജീവമായൊരു വിദ്യാരംഭം നടക്കാൻ പോവുകയാണ്. നാമമാത്രമായി മാത്രമാണ് 2 വർഷമായിട്ട് ഇവിടെ നമ്മൾ വിദ്യാരംഭ ചടങ്ങില്ലാതെ തന്നെ ഒരു വിദ്യാരംഭം ആചരിച്ചു വന്നത്. എന്നാൽ ഇക്കുറി ആശങ്കകളൊക്കെ ഏതാണ്ട് അകന്നൊരു സാഹചര്യത്തിൽ ഒരു 5000-ത്തോളം കുട്ടികൾ നാളെ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കാനായി ഇവിടെ എത്തുമെന്നാണ് ട്രസ്റ്റിൻ്റെ ഒരു കണക്കുകൂട്ടൽ. പതിവ് പോലെ രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ തുഞ്ചൻ സ്മാരക മണ്ഡപത്തിൽ എഴുത്താശാന്മാരും സരസ്വതി മണ്ഡപത്തിൽ എഴുത്തുകാരും 40ഓളം വരുന്ന വിവിധ മേഖലകളിലെ എഴുത്തുകാരും ഇവിടെ കുഞ്ഞുങ്ങളുടെ നാവിൽ ആദ്യാക്ഷരം കുറിക്കാനായിട്ട് എത്തിച്ചേരും. അതോടൊപ്പം പതിവ് ഉള്ളതുപോലെ കവികളുടെ വിദ്യാരംഭം, ഓഡിറ്റോറിയത്തിൽ കവികൾ സ്വന്തം കവിത ഭാഷാപിതാവിന് സമർപ്പിക്കുന്ന രീതിയിലുള്ള കവികളുടെ വിദ്യാരംഭം നടക്കും. മുൻവർഷങ്ങളിലൊക്കെ ഉള്ളതിനേക്കാൾ വലിയൊരു ജനപങ്കാളിത്തം ഈ പരിപാടികൾക്ക്, കലാപരിപാടികൾ കാണാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നാളെ രാവിലെ തുടങ്ങുന്ന എഴുത്തിനിരുത്തിൽ പതിവിലേറെ കുട്ടികളെ ആയിട്ട് രക്ഷിതാക്കൾ എത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ആദ്യാക്ഷരം കുറിച്ച് മടങ്ങിപ്പോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും MT Vasudevan Nair ചെയർമാനായിട്ടുള്ള തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും അത്ഭുതകരമായിട്ടുള്ള ജനക്കൂട്ടം ഇവിടെ വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു തെളിവാണ്.
കുരുന്നുകളെ വരവേൽക്കാനായി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് ഭാഷാപിതാവിന്റെ മണ്ണ്. സരസ്വതി മണ്ഡപം, സ്മാരക മണ്ഡപം എന്നിവയുടെ പരിസരങ്ങളിൽ പന്തൽ വിരിച്ചിട്ടുണ്ട്. സരസ്വതി മണ്ഡപത്തിലേക്ക് പുസ്തകോത്സവ ഗാലറിയിലൂടെയാണ് ആളുകളെ കടത്തിവിടുക. സ്മാരക മണ്ഡപത്തിലേക്ക് പ്രവേശിക്കുന്നതിനും പ്രത്യേക ക്യൂ സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. എഴുത്തിനിരുത്തിന് ശേഷം കുരുന്നുകളെത്തുന്ന കായ്ക്കാത്ത കാഞ്ഞിരത്തിന്റെ പരിസരത്തും വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തുഞ്ചൻ പറമ്പ് പരിസരം കച്ചവടക്കാരാൽ നിറഞ്ഞിരിക്കുകയാണ്.
വിദ്യാരംഭ നാളിൽ തിരക്ക് കണക്കിലെടുത്ത് പോലീസും ശക്തമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തുഞ്ചൻപറമ്പ് റോഡിലേക്ക് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കടത്തിവിടില്ല. ഹെവി വാഹനങ്ങൾക്ക് തിരൂർ BP അങ്ങാടി റോഡിലും തിരൂർ താനൂർ റോഡിലും നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്രമസമാധാന പാലനത്തിനും തിരക്ക് നിയന്ത്രിക്കാനും ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതായി തിരൂർ DYSP V Benny പറഞ്ഞു.
ഒരുപാട് നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ്, ഒരുക്കങ്ങളാണ് നമ്മൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിരിക്കുന്നത്. തിരക്കുണ്ടാവും. കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് എഴുത്തിനിരുത്ത് ചടങ്ങില്ലാതിരുന്നത് കൊണ്ട് തന്നെ ഈ വർഷം കൂടുതൽ ആളുകൾ കാണാനും അല്ലെങ്കിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അതനുസരിച്ച് പോലീസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലുള്ള ശ്രദ്ധകൾ ഉണ്ട്. പ്രധാനമായിട്ടും ക്രൗഡ് കൺട്രോളും അതുപോലെ ട്രാഫിക് മാനേജ്മെൻറ്റുമാണ് പോലീസിനെ സംബന്ധിച്ച് ഈ ഉത്സവത്തിന് കാര്യമായിട്ട് നോക്കേണ്ട കാര്യങ്ങളുള്ളത്. അതിനനുസരിച്ച് 158 പേര് പോലീസ് സേനാംഗങ്ങളും അതുപോലെ തന്നെ പോലീസ് വളണ്ടിയേഴ്സിൻ്റെ സേവനമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പല സ്ഥലങ്ങളും പ്രൈവറ്റ് സ്ഥലങ്ങൾ, സ്ഥലത്തിൻ്റെ ഉടമസ്ഥരെ കണ്ടെത്തി അതിന് ഈ ഏറ്റവും അടുത്ത സ്ഥലങ്ങൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ പൂങ്ങോട്ടുകുളം ജംഗ്ഷന് സമീപത്തായി തന്നെ ഒരു 7ഓളം സ്ഥലങ്ങൾ പാർക്കിങ്ങിന് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ തിരക്ക് വരാവുന്ന രാവിലെയുള്ള സമയത്ത്, രാവിലെ 5 മണി മുതൽ 10 മണി വരെയുള്ള സമയത്തേക്ക് ഹെവി വാഹനങ്ങൾ തിരിച്ചുവിടാനുള്ള സംവിധാനം കൂടി ഒരുക്കുന്നുണ്ട്. അത് ഹെവി വാഹനങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗം ഒഴിവാക്കിക്കൊണ്ട് പോകുന്ന രീതിയിൽ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് നല്ല സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. ആ സമയം ഈ 5 മുതൽ 10 മണി വരെയുള്ള സമയത്താണ് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രൗഡ് കൺട്രോൾ ചെയ്യുന്നതിനൊപ്പം തന്നെ അതിനിടയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ അത് തടയുന്നതിന് വേണ്ടി മഫ്തിയിലുള്ള സേനാംഗങ്ങളെ ഇതിനനുസരിച്ച് ഇതിനിടയിൽ ഇടുന്നുണ്ട്. നമ്മുടെ തുഞ്ചൻ പറമ്പിൽ മാത്രമായിട്ട് 68 സേനാംഗങ്ങൾ പോലീസുകാർ തന്നെയുണ്ട്. അതിനു പുറമെ മഫ്തിയിലുള്ള ഡ്യൂട്ടിക്കാരും ആ ഭാഗത്ത് തന്നെ ഡ്യൂട്ടിയിലുണ്ടാകും. ക്രൗഡ് എത്ര ക്രൗഡാണെങ്കിലും ശരി, എത്ര നല്ല കാര്യങ്ങൾക്കാണെങ്കിലും അതിനിടയിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് മുതലെടുക്കാൻ വരുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെ അതിനകത്ത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ആഭരണങ്ങൾ ഇട്ടുകൊണ്ട് വരരുത് എന്ന് പറയുന്നതും ശരിയല്ല. ആഭരണങ്ങൾ വന്നാലും ശരി, അത് ശ്രദ്ധയോടുകൂടി തന്നെ ക്രൗഡിനിടയിൽ നിൽക്കുക. പോലീസിൻ്റെ ഷാഡോ ടീം അടക്കം, ഷാഡോ ടീമുണ്ട്, നമ്മുടെ ഡാൻസ് ഓഫ് ടീം അംഗങ്ങളുണ്ട്, പിന്നെ മറ്റ് പോലീസ് സേനാംഗങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും പോലീസിൻ്റെ പ്രസൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അത് പരമാവധി കുറ്റകൃത്യങ്ങളൊന്നുമില്ലാതെ തന്നെ ഇത് ഉത്സവം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളെല്ലാമാണ് ചെയ്തിരിക്കുന്നത്.